Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നൊരു ടൊമാറ്റോ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിനായിട്ടൊരു മൂന്ന് തക്കാളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതാക്കിയിട്ട്. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ബട്ടർ ഇടുന്ന വീഡിയോ സ്കിപ്പായിപ്പോയി. അപ്പോൾ ബട്ടർ തന്നെയാണ് ചേർക്കേണ്ടത് സൂപ്പ് ഉണ്ടാക്കുമ്പോൾ, വേറെ ഓയിലൊന്നും ചേർക്കരുത്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ഏതാണ്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല നിറമുള്ള തക്കാളി നോക്കിയിട്ട് തന്നെ എടുക്കണം സൂപ്പ് ഉണ്ടാക്കുമ്പോൾ. അതുപോലെ തന്നെ നല്ല പഴുത്ത തക്കാളി. അപ്പോൾ അതരിഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക തക്കാളി. അപ്പോൾ അത് ഏതാണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിക്ക് പുളിയാണ്. അപ്പോൾ പുളിയും ഈ മധുരവും അതുപോലെ തന്നെ ഒരു എരിവും ഒക്കെ കൂടിയിട്ടുള്ള ആ ഒരു കൂട്ടാണ് സൂപ്പിനുണ്ടാവുക, ടൊമാറ്റോ സൂപ്പിന്. അപ്പം പഞ്ചസാരയൊക്കെ നന്നായിട്ട് ലയിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പം അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം അതൊക്കെ ഒന്ന് ഏതാണ്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉള്ള കുരുമുളകാണ് പൊടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് കളറ് ഡാർക്കായിട്ട് വരും. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഇനി വേണോ നോക്കിയിട്ട് ഇടാം. ഞാനിപ്പോൾ ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് സൂപ്പർ ടേസ്റ്റാണ്. ഇടയ്ക്ക് സൂപ്പ് കഴിക്കുന്നത് നല്ലതാണ്. അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിലാ ജ്യൂസ് മാത്രം മതി നമുക്ക്. അപ്പോൾ അതൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലവറാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഒന്ന് കലക്കി വയ്ക്കാം. അപ്പോൾ ഈ ഒരു തിക്കാണ് കിട്ടിയത്. അപ്പോൾ ഒന്നും കൂടി തിക്കാവും കോൺഫ്ലവർ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ രണ്ട് സ്പൂണ് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറാണ് എടുത്തത്. അതൊന്ന് കലക്കി വയ്ക്കും. അതിന് രണ്ട് മൂന്ന് സ്പൂണ് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവറും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് കിട്ടും സൂപ്പ്. കട്ട കട്ടാതെ തന്നെ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കാം. കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കട്ടിയായിട്ട് വരും ചെയ്തിട്ടുണ്ട്. Thank you. അപ്പോൾ ഈ മഴക്കാലത്ത് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഈ സൂപ്പ് കുടിക്കുന്നത് നല്ലതാണ്. അടിപൊളി സൂപ്പ്.